അങ്ങനെ ഒരു അർത്ഥതലം ആ പദം വിഭാവനം ചെയ്യുന്നില്ല. കാരണം കർത്താവായ യേശുക്രിസ്തു മാത്രമേ യഥാർത്ഥത്തിൽ സ്വർഗാരോഹണം ചെയ്തതായി പരിശുദ്ധ സഭ ഊന്നി പറയുന്നത്. സൂലോക്കോ പെരുന്നാൾ എന്ന് നാം പറയുമ്പോൾ കയറി പോവുക എന്നാണ് അർത്ഥമാക്കുക, അല്ലെങ്കിൽ ആരോഹണം ചെയ്യുക എന്നാണ് അർത്ഥമാക്കുക. അതായത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കയറിപ്പോകലാണ്, ആരോഹണം ചെയ്യലാണ് സൂലോക്കോ പെരുന്നാൾ എന്നുള്ളത് കൊണ്ട് പരിശുദ്ധ സഭ അർത്ഥമാക്കുക. അതുകൊണ്ട് സ്വർഗാരോഹണ പെരുന്നാൾ എന്നുള്ളതിനേക്കാൾ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാൾ എന്ന് പറയുന്നതാണ് ഉചിതമെന്ന് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. AD 75-ാം ആണ്ടിൽ തൻ്റെ 92-ാമത്തെ വയസ്സിൽ ആയിരിക്കാം ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ ദൈവമാതാവ് ഈ ലോകത്ത് നിന്ന്